Subhadram പെൺകാഴ്ചകളിലേക്ക് സ്വാഗതം. കൂട്ടായ്മയും സ്നേഹവും നഷ്ടപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ഒരുമയുടെ കഥ പറയുന്ന ഒരു പെൺകൂട്ടായ്മയെ നമുക്ക് പരിചയപ്പെടാം. ഞാൻ Padma Subhadram. ഇത് കൊല്ലം ജില്ലയിലെ Chithara എന്ന സ്ഥലമാണ്. വളരെ മനോഹരമായൊരു സ്ഥലമാണിത്. ഇന്ന് നമ്മളിവിടെ വന്നിരിക്കുന്നത് Thejas എന്ന പെൺകൂട്ടായ്മയും അവരുടെ പ്രവർത്തനങ്ങളെയും കുറിച്ച് അറിയാനാണ്. Penkazhchakal എന്ന ഈ പരിപാടി സ്ഥിരമായി കാണുന്നതിനായി ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് Thejas Cattering സർവീസിലെ അംഗങ്ങൾ. നമുക്ക് ഓരോരുത്തരെയും പരിചയപ്പെടാം.
എൻ്റെ പേര് റിഞ്ചു മളനി. ഞാൻ ഈ Thejas കാറ്ററിങ്ങിലെ ആറു പേരടങ്ങിയ ഒരു സംഘത്തിലെ ഒരംഗമാണ്. ഞങ്ങളിപ്പോൾ തുടങ്ങിയിട്ട് നാല് വർഷം കഴിഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ച് മെയ്യിലാണ് ഞങ്ങളിത് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങൾ ആറ് അംഗങ്ങളാണുള്ളത്. അത് അന്നമ്മ ചേച്ചിയുടെ വീട്ടിലാണ് ഇത് നടത്തുന്നത്. ഞങ്ങളുടെ സംഘത്തിൻ്റെ സെക്രട്ടറിയാണ്. രണ്ടാമത്തേത് ഞങ്ങളുടെ പ്രസിഡൻ്റാണ് ശ്രീമതി ഉഷ. മൂന്നാമത്തേത് അനുജ, ഇത് ശ്രീജ, അത് ലിസ. ഇതാണ് ഞങ്ങൾ ആറംഗങ്ങൾ ചേർന്ന് അയൽവക്കത്തുള്ള ബന്ധുക്കളുമായ ആറംഗങ്ങളാണ് ഇത് തുടങ്ങിയിട്ടുള്ളത്. Cattering സർവീസ് തുടങ്ങുന്നതിന് മുമ്പ് പലഹാരങ്ങൾ ഉണ്ടാക്കി ബേക്കറികളിൽ കൊടുത്തു. അതിൽ നിന്ന് നമുക്ക് നല്ല വരുമാനമായിരുന്നു. അതിനുശേഷം ഞങ്ങൾ Cattering സർവീസിലോട്ട് വന്നു. അന്നേരം ഞങ്ങൾക്ക് അതിനോട്ട് സമയം കിട്ടാഞ്ഞത് വന്നതുകൊണ്ട് പലഹാരം ഞങ്ങൾ നിർത്തി.
എല്ലാവർക്കും ആവശ്യമായിരുന്നു. വരുമാനവും തൊഴിലും ആറു പേർക്കും ആവശ്യമാണെന്ന് കണ്ടുകൊണ്ട് നമ്മൾ പ്രായമുള്ള ആണെങ്കിലും വീട്ടിൽ നമ്മൾ സ്വന്തം കാലിൽ ജീവിക്കണം പിന്നെ എന്നുള്ള ഒരാഗ്രഹമുള്ളത് കൊണ്ടും പിന്നെ വരുമാനം ഉണ്ടാവണമെന്നാഗ്രഹിച്ച് ആണ്. പിന്നെ എൻ്റെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ അങ്ങനെ വന്ന അതുപോലെ അന്നമ്മയുടെ കാര്യവും അങ്ങനെയാണ്. ഭർത്താവിൻ്റെ വരുമാനം മാത്രം കൊണ്ട് പറ്റാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ എല്ലാവർക്കും തൊഴിൽ ആവശ്യമെന്ന് കണ്ടുകൊണ്ട് തന്നെ നമ്മൾ ചർച്ച ചെയ്ത് കൂട്ടായി ചർച്ച ചെയ്തെടുത്ത തീരുമാനങ്ങളാണ്.
നടത്തിക്കൊണ്ടു പോകാൻ കഴിയുമോ എന്തെന്നുള്ള ഒരു ഉൾഭയം ഉണ്ടായിരുന്നു. അത് സ്ട്രോങ്ങായിട്ട് ധൈര്യം തന്നത് റിഞ്ചുവാണ്. നിങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയും എന്ന് ഉറപ്പ് തന്നത് റിഞ്ചുവാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പിന്നെ ഇവിടെ ഒരു ഈ വീട്ടിൽ ഇത്രയും സൗകര്യമൊക്കെ ഉണ്ടാക്കി തന്ന് ഒരു ഷെഡ് വയ്ക്കാനുള്ള അവസരം തന്നത് അന്നമ്മ ചേച്ചിയാണ്.
എൻ്റെ ഭർത്താവ് മരിച്ച് അങ്ങനെ ഇവിടെ ഇങ്ങനെ ഒതുങ്ങിക്കൂടി കഴിയുമായിരുന്നു. അപ്പോൾ ഈ ഉഷ ചേച്ചിയൊക്കെ കൂടെ പറഞ്ഞിങ്ങനെ ഒരു നമുക്ക് എന്തെങ്കിലും തൊഴിൽ അങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ ഞാൻ അതിന് അപ്പോഴും ഞാൻ ഇങ്ങനെ പറഞ്ഞെങ്കിൽ നമുക്ക് എന്തെങ്കിലും തൊഴിൽ ചെയ്യാമെന്ന് ഇവർ പറഞ്ഞ്. ഇവിടെ തന്നെ മോൻ പറഞ്ഞ് മോൻ്റെ സ്ഥലം അവിടെ തന്നെ ഒരു ഷെഡ് വെച്ച് മോൻ അതിനുള്ള ഏർപ്പാടെല്ലാം ചെയ്തു തന്ന്.
നമ്മൾ പാചകം കഴിഞ്ഞിട്ട് അതിൻ്റെ ചിലവെത്ര വരവെത്ര എന്ന് നോക്കി അതിൽ നിന്നും മിച്ചം കിട്ടുന്നതാണ് നമ്മൾ നമ്മുടെ ലാഭവിഹിതമായിട്ട് എടുക്കുന്നത്. ഷെഡ് വെച്ചതിന് നമ്മൾ കുടുംബശ്രീയിൽ നിന്നും അന്നമ്മ അമ്മയുടെ പേരിൽ ലോൺ എടുത്താണ്, ഉഷ ചേച്ചിയുടെ അമ്മാമ്മയുടെ പേരിൽ ലോൺ എടുത്താണ് നമ്മൾ ഷെഡ് കെട്ടിയത്. ഒന്നര ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് ഷെഡിനും പാത്രങ്ങൾക്കുമായി. നമ്മൾ ഈ സംരംഭം ഇച്ചിരൂടെ മെച്ചപ്പെട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ മുമ്പത്തെ വർഷം ഓണത്തിന് നമ്മൾ ഇരുപതിനായിരം രൂപ വീതം കൂടെ ഇട്ട് നമ്മൾ കുറേ പാത്രങ്ങളുടെ മേടിച്ചു. നമുക്കപ്പം നല്ല രീതിക്കാണ് ഇത് പോകുന്നതെന്ന് തോന്നിയപ്പോൾ ഞങ്ങൾ സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ ലോൺ എടുത്തു.
പിന്നെ അതിൽ നമ്മൾ വീണ്ടും ഒരു ലക്ഷം രൂപയുടെയും കൂടെ പാത്രങ്ങൾ മേടിച്ചു. ഇപ്പോൾ ഞങ്ങൾക്ക് ഒരു അഞ്ഞൂറ് പേരുടെ കുളിയോ ഊണോ ഒക്കെ നടത്തണമെങ്കിൽ ഞങ്ങളുടെ ഈ പാത്രങ്ങളുണ്ട്.
ആർക്കും മുതലാളിയും തൊഴിലാളിയൊന്നുമില്ല, എല്ലാവരും ഒരേപോലെയാണ്.
ചെയ്യുന്ന ജോലിയിൽ ഒരാൾ ചെയ്യുവാണെങ്കിൽ അടുത്ത ആൾ ഓടി വന്ന് അതിനെ സഹായിച്ച് അതിൻ്റെ അറ്റത്ത് ഒന്ന് കൈവച്ച് അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് വലിയ ക്ഷീണമൊന്നും തോന്നാറില്ല.
ഈ സംരംഭം തുടങ്ങിയതിൽ വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടാണ്. ഇവിടെ വരുന്നതിന് നല്ല സന്തോഷം കിട്ടുന്നുണ്ട്.
ഒരു മാസത്തിൽ ഇരുപത് വർക്കുകളൊക്കെ കിട്ടും, ചിലപ്പോൾ അതിൽ കൂടുതലും കിട്ടും.
ഞങ്ങൾക്ക് ഓർഡർ വരുന്നത് ഞാൻ സി ഡി എസിൻ്റെ ചെയർപേഴ്സണായിട്ട് അഞ്ചാറ് വർഷം ഇരുന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പഞ്ചായത്തിൽ മിക്കവാറും ഉള്ളവർക്കെല്ലാം എന്നെ അറിയാം. പക്ഷെ ഞങ്ങൾ Cattering തുടങ്ങിയെന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും വരും. പിന്നെ നമ്മളെ ഈ അംഗങ്ങളുടെ ബന്ധുക്കളും പരിചയക്കാരും എല്ലാവരുടെ പേരിലും വരും. ഇങ്ങനെയും ഓർഡറുകൾ കിട്ടും. അല്ലാതെ നമ്മളെ ഓരോരുത്തരുടെ ബന്ധുക്കളൊക്കെ നമ്മളിത് തുടങ്ങിയെന്ന് അറിഞ്ഞിട്ടുള്ളിടത്തു നിന്നെല്ലാം എല്ലാവരുടെയും പേരിൽ അങ്ങനെ ഓർഡറുകൾ കിട്ടും.
ഒരു ഇത് തുടങ്ങണമെങ്കിലേ ഈ ഒരു സ്ഥലം ആദ്യം കണ്ടെത്തണം. അതിൽ കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങിച്ച് ആദ്യം തുടങ്ങി കഴിഞ്ഞിട്ട് പൈസ നമ്മൾ ജോലിയൊക്കെ ചെയ്ത് വരുന്ന അതിൽ നിന്ന് കുറേശ്ശെ വീതം എടുത്ത് ഇത്തിരി ഇത്തിരി പാത്രങ്ങളൊക്കെ വാങ്ങിച്ച് നല്ലപോലെ സംരംഭം കൊണ്ടുപോകാൻ പറ്റുന്നതാണ് ഏത് സ്ത്രീകൾക്കും.
നമ്മുടെ സംരംഭം വിജയകരമായി നടന്നു വരുന്നതിൻ്റെ രഹസ്യമെന്ന് പറയുന്നത് എല്ലാവർക്കും തൊഴിലും വരുമാനവും ആവശ്യമാണ്. ആദ്യത്തെ കാര്യം അതാണ്. പിന്നെ യോജിപ്പിൻ്റെ കാര്യം, കൂട്ടായ്മയുടെ കാര്യം എന്ന് പറയുമ്പോഴത്തേന് ചിലപ്പം ആർക്കെങ്കിലും ഒരാൾക്ക് ദേഷ്യം, എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ ചെറിയ ദേഷ്യങ്ങൾ വന്നാലും ആ അത് അപ്പോഴങ്ങ് പറയും. പറയുന്ന സമയത്ത് എല്ലാവരും കൂടെ കയറി വഴക്ക് വയ്ക്കില്ല. അപ്പോഴത് കേട്ട് നിന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് സാവകാശത്തിൽ നമ്മൾ അത് ഇന്ന കാര്യത്തിനാണ് പിന്നെ അങ്ങനെ പറഞ്ഞത് ചർച്ച ചെയ്ത് ആ കാര്യങ്ങൾ നമ്മൾ സോൾവ് ചെയ്ത് കൊണ്ടുപോകും. എല്ലാവരെയും ഒന്നുപോലെ കാണാനുള്ള ഒരു മനസ്സ് എല്ലാവർക്കും ആർജിച്ചെടുത്തിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ Thejas Cattering യൂണിറ്റിലെ അംഗങ്ങളെ പരിചയപ്പെടുകയും അവരുടെ പ്രവർത്തന അനുഭവങ്ങളെ പങ്കുവയ്ക്കുകയും ചെയ്തു കഴിഞ്ഞു. നാളെ രാവിലെ അവർക്ക് അറുന്നൂറ് പേരുടെ സദ്യയുടെ ഓർഡർ ലഭിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി മുതൽ അവരാരംഭിച്ചതാണ്. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, കാരണം പ്രഭാതമായി വരുന്നതേ ഉള്ളൂ. പിന്നെ ഏകദേശം ആറു മണി ആയിട്ടേ ഉള്ളൂ. അവർ ജോലി തിരക്കിലാണ്. ഇവിടെ ഇറച്ചി ഉൾപ്പെടെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് പാകം ചെയ്യുന്നത്. ചോറായി കഴിഞ്ഞു, ചോറ് രണ്ട് തട്ടായി കഴിഞ്ഞു, ഇറച്ചി എത്തിയിട്ടുണ്ട്. പിന്നെ മരിച്ചിനി അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. മറ്റ് കറികളൊക്കെ തന്നെ ഏകദേശം ആയി വരുന്നുണ്ട്. എല്ലാവരും തന്നെ വളരെയധികം തിരക്കിലാണ്. രാവിലെ ഒൻപതരയ്ക്ക് അവരുടെ വണ്ടി വരും.
സ്വന്തമായി വരുമാനമാർഗം കണ്ടെത്താൻ തുടക്കത്തിൽ കയ്യിലുള്ള ചെറിയ സമ്പാദ്യങ്ങൾ കൂട്ടിവെച്ച് നാട്ടിലെ അറിയപ്പെടുന്ന തൊഴിൽ സംരംഭമായി വളർന്ന Thejas Cattering യൂണിറ്റിലെ പെൺകൂട്ടായ്മയുടെ വിജയകഥയുടെ സാക്ഷ്യമാണിത്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ വനിതകൾക്ക് മാതൃകയാക്കാൻ കഴിയുന്നതാണ് Thejas Cattering Unit. ചെറിയ മുതൽ മുടക്കിൽ ഇത്തരം സംരംഭം ആരംഭിക്കുവാനും സമൂഹത്തിൽ ആത്മാഭിമാനത്തോടെ ജീവിക്കാനും ഇത് പ്രചോദനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു പെൺകാഴ്ചയുമായി കാണും വരെ ബൈ.